പക്ഷേ ഒരു കാര്യം ഞാൻ ഇവിടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വഹാബിസത്തിൽ സുഹൃത്തുക്കളില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് മൗദൂദിസത്തിൽ സുഹൃത്തുക്കളില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് പുത്തൻവാദികൾക്കിടയിൽ സുഹൃത്തുക്കളില്ല. ഈ സമുദായത്തിന്റെ അസ്തിത്വത്തെ തന്നെ തകർക്കുവാനും അതിന്റെ വിശ്വാസത്തെ തകർക്കുവാനും അതിന്റെ സംസ്കാരത്തെ തകർക്കുവാനും അതിന്റെ പാരമ്പര്യത്തെ തകർക്കുവാനും ഏതൊക്കെ കാലങ്ങളിൽ ഏതെല്ലാം ഛിദ്രശക്തികൾ ശ്രമിച്ചിട്ടുണ്ടോ അവരോടൊക്കെ ചെറുത്തു തോൽപ്പിക്കുകയും അവരെയൊക്കെ പരാജയപ്പെടുത്തുകയും മനുഷ്യത്വത്തെയും മനുഷ്യ സൗഹൃദത്തെയും മനുഷ്യന്റെ ഐക്യത്തെയും മനുഷ്യന്റെ സ്നേഹത്തെയും മനുഷ്യരുടെ ബഹുസ്വരതയെയും കേരളത്തിലെ ബഹുസ്വരതയും മതേതരത്വവും മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും മറ്റേത് രാജ്യങ്ങളെക്കാളും നിലനിൽക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ, കേരളത്തിലെ ഹൈന്ദവ സന്യാസിമാരും സൂഫിവര്യന്മാരും, കേരളത്തിലെ ഹൈന്ദവ സന്യാസിമാരും മുസ്ലിം സമുദായത്തിലെ സൂഫിവര്യന്മാരും, കേരളത്തിലെ ക്രൈസ്തവ പണ്ഡിതന്മാർ, ക്രൈസ്തവ പണ്ഡിതന്മാർ, ക്രൈസ്തവ നേതാക്കൾ, അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ട് മതത്തിന്റെ നേതാക്കൾ ചേർന്ന് നിന്നുകൊണ്ട് അതോടൊപ്പം രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നേതൃനിര ഒന്നിച്ചു നിന്നുകൊണ്ട് വർഗീയതയെ ഞങ്ങൾ ചെറുക്കും, മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങളെ ഞങ്ങൾ ചെറുക്കും, ബഹുസ്വരതയെ ഞങ്ങൾ സംരക്ഷിക്കും, മതേതരത്വത്തിന് ഞങ്ങൾ കാവൽ നിൽക്കും എന്ന് പ്രഖ്യാപിച്ചതിന്റെ ഫലമാണ് നമ്മുടെ കേരളത്തിലെ സമാധാനം, കേരളത്തിലെ സുരക്ഷിതത്വം. സഹോദരന്മാരെ, അതിനെതിരെ പ്രവർത്തിക്കുന്ന തീവ്രവാദി പ്രസ്ഥാനങ്ങൾ ആഗോളതലത്തിൽ തീവ്രവാദത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് സലഫി ധാരയാണ്. സലഫി ധാരയിൽ വഹാബിസമുണ്ട്, സലഫി ധാരയിൽ മൗദൂദിസമുണ്ട്, സലഫി ധാരയിൽ തബ്ലീഗ് ജമാഅത്തുണ്ട്, സലഫി ധാരയിൽ കള്ളത്തരീക്കത്തിന്റെ ആളുകളുണ്ട്. ഇവരെ എല്ലാവരെയും ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് ഇനിയും നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം വരുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട്. ഇതെല്ലാം വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിക്കുന്നത്? കഴിഞ്ഞൊരു നൂറ് കൊല്ലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേടിയ നേട്ടങ്ങൾ എന്തൊക്കെ? ഒറ്റവാക്കിൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നൂറ് വർഷം സർവാക്രമണങ്ങളിൽ നിന്നും സർവ കടന്നുകയറ്റങ്ങളിൽ നിന്നും സർവ അധിനിവേശങ്ങളിൽ നിന്നും മുസ്ലിം വിശ്വാസത്തെ, മുസ്ലിമീങ്ങളുടെ വിശ്വാസത്തിന് കഴിഞ്ഞ നൂറ് വർഷക്കാലം നിതാന്ത ജാഗ്രതയോടെ കാവൽ നിന്ന കാവൽ നിന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനയാണ് കേരള മുസ്ലിം ജമാഅത്ത്. സുന്നി യുവജന പ്രസ്ഥാനം എസ് വൈ എസ്, സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എസ് എഫ്, അങ്ങനെ നമ്മുടെ പ്രാസ്ഥാനിക കുടുംബങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ടാണ് മനുഷ്യർക്കൊപ്പം എന്ന മനോഹരമായ ശ്രദ്ധേയമായ പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള യാത്രക്ക് നേതൃത്വം നൽകുന്നത്. ഇൻഷാ അല്ലാഹ് സുൽത്താനുൽ ഉലമ നമ്മുടെ സദസ്സിലേക്കും നമ്മുടെ സമ്മേളനത്തിലേക്കും വരുന്നു. നിങ്ങൾ ഈ സി- ഈ ഈ ഈ കേരള യാത്രയെ മനോഹരമായി, ഹൃദ്യമായി, ഹാർദമായി സ്വാഗതം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.